സംസ്ഥാനത്തെ മുഹറം അവധി ജൂലൈ ആറ് ഞായറാഴ്ച. മുൻകൂട്ടി തയ്യാറാക്കിയ കലണ്ടർ പ്രകാരമാണ് ജൂലൈ ആറ് ഞായറാഴ്ച മുഹറം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മുഹറം പത്ത് തിങ്കളാഴ്ച പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് ഒരു വിഭാഗം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഗവൺമെൻറ് അത് കൈക്കൊള്ളാൻ തയ്യാറായില്ല. അതുപ്രകാരം ഞായറാഴ്ച ജൂലൈ ആറിന് തന്നെയായിരിക്കും മുഹറത്തിൻ്റെ പൊതു അവധി ഉണ്ടായിരിക്കുക. തിങ്കളാഴ്ച അവധി ഉണ്ടായിരിക്കുന്നതല്ല. ഒരു വിഭാഗം മുഹറം പത്ത് തിങ്കളാഴ്ച ആയതിനാൽ തിങ്കളാഴ്ച അവധി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഗവൺമെൻറ് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം തന്നെ ജൂലൈ ആറ് ഞായറാഴ്ച തന്നെയാണ് മുഹറം അവധി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ ചാനൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക.